രണ്ട് കൈയും വേണം. എന്റെ പൊന്നു ചങ്ങാതി. തകിട തകിട ത.
ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളെ പ്രതിനിധീകരിച്ച് വോളണ്ടിയർ ലീഡർമാർക്ക് നടക്കുന്ന പരിശീലനമാണ് ഇളമണ്ണൂർ സ്കൂളിൽ നടക്കുന്നത്. ഒരു യൂണിറ്റ് എങ്ങനെ കാര്യക്ഷമമായി നടപ്പിലാക്കാം എന്നതും അതുപോലെ തന്നെ ക്യാമ്പുകൾ വരുമ്പോൾ എങ്ങനെയാണ് അത് ആസൂത്രണം ചെയ്തതെന്നതിനുള്ള പരിശീലനമാണ് കുട്ടികൾക്ക് നൽകുന്നത്. അതിലൂടെ നല്ല ലീഡർമാരാക്കുക എന്നതാണ് ലക്ഷ്യം. അപ്പോൾ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ ഈ രണ്ട് ദിവസമായിട്ട് നടക്കുന്നു.
വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനം ലക്ഷ്യമാക്കിയുള്ള ഒരു സന്നദ്ധ സേവന പദ്ധതിയാണ് നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലീഡർമാരെന്ന് പറയുമ്പോൾ ശരിക്കും അവർക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഒരു അവിസ്മരണീയ അനുഭവമായിരിക്കും രണ്ട് ദിവസത്തെ ലീഡർഷിപ്പ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഇവിടെ എത്തിയ കുട്ടികൾ വിവിധങ്ങളായ പ്രോഗ്രാമുകളിലൂടെ വളരെ എക്യുപ്ഡായി അവരുടെ യൂണിറ്റിനെ നയിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും പോവുക.
N S S വോളണ്ടിയർമാരുടെ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് യൂണിറ്റുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട ലീഡർമാർക്കുള്ള നേതൃത്വ പരിശീലന ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഇനി വരുന്ന രണ്ട് വർഷത്തെ N S S പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക എന്നതിന് പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം.
പല തരത്തിലുള്ള ആൾക്കാരുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള അഡാപ്റ്റീവ് സ്കില്ല് വേണം, വേണ്ടേ? വിനിമയത്തിന്റെ ശേഷി വേണം, വേണ്ടേ? നേതൃത്വത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ, ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള റെസ്പോൺസിബിലിറ്റി ഫീലിംഗ് വേണം, നേതൃത്വ ഗുണവും വേണം, വേണ്ടേ? ഒരു ടീമിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കാനുള്ള ടീം വർക്ക് സ്കിൽ വേണ്ടേ? ക്ലാസ് റൂമിലൊക്കെ എല്ലാം ഇത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന വരില്ല. പിന്നെ നന്നായി പഠിക്കും, പക്ഷേ നമ്മൾ ജീവിക്കേണ്ട നാട്ടിൽ പോയി എങ്ങനെ പെരുമാറണമെന്ന് അറിഞ്ഞും കൂടാ, ശരിയാവുമോ? അപ്പൊ ക്യാമ്പസിലും നന്നായി എക്സലൻസ് ആയിട്ട് നമ്മൾ എക്സലന്റ് ഒരു സ്റ്റുഡൻ്റായി വരണം, കമ്മ്യൂണിറ്റിയിലും നമ്മൾ നല്ല വ്യക്തിയാവണം. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള ലേണിംഗ് നമുക്ക് ആവശ്യമുണ്ട്. ക്യാമ്പസ് ടു കമ്മ്യൂണിറ്റി ഇതിനെ ബ്ലെൻഡ് ചെയ്യണമെങ്കിൽ അതിനൊരു പ്ലാറ്റ്ഫോമിന്റെ ആവശ്യമുണ്ട്, ഒരു മീഡിയത്തിന്റെ ആവശ്യമുണ്ട്. അതാണ് നാഷണൽ സർവീസ് സ്കീം. ക്ലിയർ? ധാരണ ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരക്ഷരം ഒരു അടി. ത ത കി ദ ത കി ഡ ത തകിട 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 തകിട.